ഒരു ഡി ബി ബോക്സാണ്. ഇതൊക്കെ വീട് പണിതിട്ട് പണിതപ്പം ചെയ്തു വച്ചേക്കുന്നതാണ്. മൊത്തത്തിൽ കരാറ് കൊടുത്ത് എല്ലാ പണിയും തീർത്ത് തരിക എന്നുള്ള അഗ്രിമെൻറ്റിൽ കൊടുത്ത ഒരു കരാറാണ് എൻ്റെ മകൾ. ഇത് കണ്ടോ, ഇതിനകത്തേക്ക് ഈ സാധനങ്ങളൊക്കെ ഇരിക്കാനുള്ള ഒരു സ്പേസ് വളരെ കുറവായിരുന്നു. ഈ വയറ് പരസ്പരം കൂട്ടിക്കെട്ടിയ പോലെ ഇരുന്നിട്ട് ഇത് കണ്ടല്ലേ, ഒരെണ്ണം കരിഞ്ഞു പോയി. ഞാനിപ്പോൾ ഇന്നലെ മോട്ടർ വർക്ക് ചെയ്തതാണ്. അഴിച്ചു നോക്കുമ്പോൾ ഇതിങ്ങനെ കത്തിക്കരിഞ്ഞ് പുകയും ഈ മണവും വന്നപ്പോൾ എന്താണെന്നിങ്ങനെ നോക്കിയതാണ്. ഇന്നലെ നോക്കിയില്ല, ഇപ്പോൾ അഴിച്ചു നോക്കുമ്പോഴാണ് കാണുന്നത് ഇത് മുഴുവൻ ഇങ്ങനെ സംഭവം എന്നാണെന്ന് അറിയണ്ട പോയിരിക്കുക. ഇങ്ങനെയൊക്കെ വയറിങ്ങൊക്കെ ചെയ്ത് വെക്കാമോ? ഇതൊരു മര്യാദകേടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തു? ഇതെന്തിൻ്റെയാണ് എന്നൊന്നൊരു പിടിയില്ല. എനിക്കറിയാം ഇതെന്തിൻ്റെയാണെന്ന്. ഇതാ ഈ വയറ് ഇതുണ്ടോ, ഈ സാധനം ഇവിടെ വന്നിട്ടിങ്ങനെ ടച്ച് ചെയ്തിട്ട് ഉരുകി കട്ട പിടിച്ചിരിക്കുക. അങ്ങനെ അത് കത്തിയതാണ്. രണ്ട് വയറും കൂടെ കൂട്ടി മുട്ടിയിരുന്ന് അതങ്ങനെ ചൂടായി കത്തിപ്പോയതാണ്. അപ്പോൾ അത് ഞാൻ അവിടെ എടുത്ത് വെച്ച് ഒരു ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ചവിടെ വെച്ചു. അതുപോലെ തന്നെ ഇത് ആർ സി സി ബിയോ ആർ സി സി ബി എന്താ ഇങ്ങനെ എന്താ പറയുന്നത്, ഇതിപ്പോൾ എർത്തടിക്കാതിരിക്കാനൊക്കെ ഇതിന് ഒരു സാധനമാണ് നമുക്ക് വേണ്ടി ചെയ്ത് വെക്കുന്നതാണ്. പത്ത് മൂവായിരം രൂപയുടെ അടുത്ത് വിലയുള്ളതാണ് ഈ സാധനം. ഞാൻ മേടിച്ച് വെക്കേണ്ടി വന്നു. ഇത് ഒരെണ്ണം മേടിച്ചത് ഇവിടെ കൊണ്ട് വെച്ചു. അവർ കൊണ്ട് വെച്ചത് പോയി, കേടായിപ്പോയി. അത്ര നല്ല സാധനങ്ങളൊക്കെ അവർ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. എന്തായാലും പെട്ടെന്ന് പോകാം. ഒരു വർഷം കൊണ്ടൊക്കെ ഇങ്ങനെ വയറിങ്ങൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത് ഒരു മര്യാദകേടല്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് പണ്ടാരോ പറഞ്ഞ പോലെ മരത്തിൻ്റെ വളവിലാണോ ആശാരിയുടെ ചെത്തിലാണോ ഇതൊക്കെ ഇങ്ങനെ ഉരുപ്പടികൾ പൊളഞ്ഞു പോയോന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെ കുറച്ചുകൂടെയൊക്കെ ഈ ഡി വി ബോക്സിന് കുറച്ചുകൂടെയൊക്കെ പൈസ കിട്ടത്തക്ക രീതിയിൽ അല്പം വലുപ്പത്തിൽ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ആ പരസ്പരം കൂട്ടിമുട്ടി നല്ല ക്വാളിറ്റിയുള്ള വയറൊന്നും ആയിരിക്കില്ലായിരിക്കും. അതായിരിക്കും അങ്ങനെ ചൂട് പിടിച്ച് കത്തുന്നത്. എന്താണെന്നറിയത്തില്ല. എന്തായാലും ആ വയറിൽ ഞാൻ അഴിച്ചങ്ങ് മാറ്റി. എന്നിട്ട് ഇതിൽ നിന്ന് ഈ വയറൊക്കെ അഴിച്ചേക്ക് എടുത്തു. എന്നിട്ട് ഇതിനെ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി ഇതുപോലെ ഒരെണ്ണം വേറൊരെണ്ണം മേടിച്ചോണ്ട് വന്നു.
സംഭവം ഇപ്പോൾ എനിക്ക് മോട്ടർ ഈ കറണ്ട് വെള്ളമടിക്കാനുള്ള ബുദ്ധിമുട്ടേ വരുള്ളൂ. കാരണം ബാക്കിയൊക്കെ ഈ ഇതിൽ കൂടെ കൊടുത്തിരിക്കുകയാണ്. ബാറ്ററി നമ്മുടെ സോളാറിൽ നിന്ന് കൊടുത്തിരിക്കുക. എല്ലാ സോളാറിൽ ബാക്കിയെല്ലാം വർക്ക് ചെയ്യും. വെള്ളം അടിക്കാൻ മാത്രമേ ഈ ഒരെണ്ണം, വെള്ളത്തിന് വേണ്ടി മാത്രമേ കറണ്ടിൻ്റെ നേരിട്ടുള്ളതുള്ളൂ. ബാക്കിയൊക്കെ സോളാറിലേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് കൊണ്ട് കറണ്ടുണ്ടാവും. വെള്ളം അടിക്കണമെങ്കിൽ കറണ്ട് വേണമെന്നേ ഉള്ളൂ. അതിനിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. എന്തായാലും ഞാനിതൊരെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. നമ്മൾ ഈ ഒരെണ്ണം സാധനം മേടിച്ച് ഇവിടെ വരുമ്പോൾ അതിന് അഞ്ഞൂറ് രൂപ വില. പിന്നെ ഇത് ഒരാളെ വിളിച്ച് ചെയ്തവനായാലും വന്ന് വിളിച്ച് ചെയ്യുമ്പോൾ അവനും കൊടുക്കണ്ടേ, എന്തായാലും പത്ത് മുന്നൂറ് രൂപയെങ്കിലും കൊടുക്കണ്ടേ. ഇതൊക്കെ ഒരു പാവപ്പെട്ടവൻ്റെ ഏരിയയൊക്കെ ഇതൊക്കെ നടക്കും. പണക്കാരൻ്റെ ഏരിയയൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ കയ്യെ പിടിച്ച് മുഖത്ത് നോക്കും. അതുകൊണ്ട് അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ക്വാളിറ്റിയൊക്കെ അളക്കാൻ അറിയുമോ? വയറ് ഏത് ക്വാളിറ്റിയാണ്, നല്ലതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതല്ലല്ലോ. ഇപ്പോൾ ഒരു പൈപ്പിൽ കൂടെയൊക്കെ എത്ര വയറ് കടന്നു പോകാൻ കഴിയും, അതിൻ്റെ എത്ര കൊണ്ട് പോകും, ഇതൊന്നും നമുക്കറിയത്തില്ല. അത് വയറിങ്ങൊക്കെ അറിയാവുന്ന പഠിച്ചിട്ടുള്ളവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ അറിയുള്ളൂ. അവരാണ് ഈ ചെയ്തു വെക്കുന്നത്. ഇതൊരു മര്യാദ കെട്ട പണി കാണിച്ചു വെക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിപ്പോൾ കരാറുകാരൻ്റെ കയ്യിലാണ്, വയറിങ് വയറിങ് ചെയ്യുന്നവൻ്റെ കയ്യിലാണ്, ഇതാര് ചെയ്തു എന്നിപ്പോൾ നമുക്കറിയാനും പറ്റുകയില്ലല്ലോ. ഇതൊരു ഇപ്പോൾ ഈ വീടിൻ്റെ പണിക്കാണേലും മൂന്ന് പേര് രണ്ട് പേര് കൂടിയുള്ളൊരു കരാറാണ്. അതിൽ ഒരാൾ പോയി, അതല്ല അത് വാർക്കയൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി പോയി കേട്ടോ. പുള്ളിക്ക് കുറേ കൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണോ, വലിയ തകരാറില്ലാത്ത വലിയ ലാഭമൊന്നും ഉണ്ടാക്കണമെന്നൊരു ചിന്തയുള്ള മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കും ആ പുള്ളി ഒഴിവാക്കി വിട്ടതാണോ ഒഴിവായതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വാർക്ക കഴിഞ്ഞിട്ടുള്ള പണിക്കൊന്നും പുള്ളിയെ കാണുന്നില്ല. അപ്പോൾ വയറിങ്ങിൻ്റെ പണിക്കോ മറ്റുള്ള പണിക്കൊന്നും പുള്ളി വന്നിട്ടില്ല. അപ്പോൾ ഒരാൾ എഞ്ചിനീയർ തന്നെയാണ് ഇതിൻ്റെ പണി ഇപ്പം ബാക്കി കഴിച്ചത്. എന്തായാലും നമുക്ക് ഇപ്പം എനിക്കാണ് ഇപ്പം കഷ്ടമായത്. ഞാനിങ്ങനെ ഇതിനു മുമ്പൊന്ന് മോട്ടറിനകത്തേക്ക് കപ്പാസിറ്ററൊക്കെ കത്തിപ്പോയി. മോട്ടർ തന്നെ അത് പിന്നെ മെഷീൻ മോട്ടറല്ലേ, അതിങ്ങോട്ട് കേടാവും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമല്ലോ എന്ന് വെക്കാം. ഇതിപ്പോൾ അങ്ങനെ ഒരു കൊല്ലം കൊണ്ടൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്ത് വിലയുള്ളതാണ്? ആ സാധനത്തിന് തന്നെ കണ്ടില്ലേ പത്ത് രണ്ടായിരം രൂപ മൂവായിരം രൂപയുടെ അടുത്ത് വിലയുള്ള സാധനമാണ്. വയറാണേലും നല്ല വിലയുള്ള സാധനമാണ്. ഇവർ ഈ കണക്കിനൊക്കെ ചെയ്ത് വെച്ചിട്ട് ഓരോരുത്തരുടെയും വീട്ടിൽ പോയി ഏറ്റവും ഒരു വീടിന് ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കേണ്ട ചെയ്യേണ്ട ഒരു പണിയാണ് വയറിങ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ മറ്റുള്ളതൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മര്യാദകേടായി പോയി ചെയ്തു വെച്ചത്.